അഞ്ച് വർഷത്തിനിടെ ഇരുപത് കോടിയോളം രൂപ തട്ടിയെടുത്ത ധന്യയുടെ കള്ളക്കളി പുറത്താകാൻ കാരണമായത് കഴിഞ്ഞയാഴ്ച ലോകം നേരിട്ട microsoft ഗ്ലോബൽ ഔട്ടേജിലൂടെയാണെന്ന് സൂചനകൾ. dhanyamohan ഈ സ്ഥാപനത്തിൻ്റെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ ആപ്പിൻ്റെ നിർമ്മാണത്തിൽ നിർണായക പങ്കാളിയുമായിരുന്നു. ബിടെക് പഠനത്തിന് ശേഷം സ്വന്തമായൊരു മൊബൈൽ ആപ്പ് നിർമ്മിച്ചതിന് ശേഷമാണ് ധന്യ ഈ സ്ഥാപനത്തിലേക്ക് ജീവനക്കാരിയായി എത്തിയത്. സ്ഥാപനത്തിൽ വളരെ വിശ്വസ്തയായിരുന്ന ധന്യ തൻ്റെ കോഡിംഗ് മികവാണ് പണം തട്ടാനായി ഉപയോഗിച്ചത്. ആപ്പിൻ്റെ ബാക്ക് എൻഡ് നന്നായി അറിയുന്ന ധന്യ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നും തൻ്റെ പേരുള്ള അഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തൻ്റെ പിതാവിൻ്റെയും സഹോദരൻ്റെയും അക്കൗണ്ടുകളിലേക്കുമാണ് പണം ട്രാൻസ്ഫർ ചെയ്തിരുന്നത്. ഡിജിറ്റൽ പേഴ്സണൽ ലോണിൻ്റെ പലിശ ഇനത്തിൽ വകമാറ്റിയായിരുന്നു ധന്യ തട്ടിപ്പ് മറച്ചു പിടിച്ചിരുന്നത്. സോഫ്റ്റ്വെയർ ബാക്ക് എൻഡിലൂടെ കൃത്യമായ സമയങ്ങളിൽ തട്ടിപ്പ് മറച്ചു പിടിക്കാനുള്ള നീക്കങ്ങൾക്ക് തടസ്സമായത് ലോകമാകെ നേരിട്ട microsoft ഗ്ലോബൽ ഔട്ടേജിലൂടെ കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനം നിലച്ചതോടെയാണ്. ഈ സാഹചര്യത്തിൽ ധന്യയ്ക്ക് തൻ്റെ തട്ടിപ്പ് മറക്കാൻ ആവശ്യമായ നീക്കങ്ങൾ നടത്താനായില്ല. അതേസമയം അക്കൗണ്ടിൽ കണക്കുകൾ ടാലിയാകാതെ വന്നപ്പോൾ സ്ഥാപനത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. എന്നാൽ അവർ ഈ പ്രശ്നം പരിഹരിക്കാൻ ഏൽപ്പിച്ചത് ഇതേ ധന്യയെ തന്നെയായിരുന്നു. തൻ്റെ തട്ടിപ്പ് പിടിക്കപ്പെടും എന്നായതോടെ ധന്യ ഒളിവിൽ പോവുകയായിരുന്നു. ധന്യയുടെ അസാധാരണ നടപടിയിൽ കമ്പനിക്ക് സംശയം തോന്നി. പിന്നീട് ധന്യയുടെ ഇടപാടുകൾ പരിശോധിച്ചതോടെയാണ് ഈ വലിയ തട്ടിപ്പ് വ്യക്തമായത്. ഇപ്പോൾ ധന്യമോഹനെ കൊടുങ്ങല്ലൂർ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ രാവിലെ എത്തിച്ച് ചോദ്യം ചെയ്തു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. വൈകുന്നേരത്തോടെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനും നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പ്രതി ധന്യ തട്ടിയെടുത്ത പണം ആഡംബര ജീവിതത്തിനും വസ്തുവകകൾ വാങ്ങുന്നതിനുമാണ് ഉപയോഗിച്ചത് എന്നാണ് അറിയുന്നത്. ഇത് കൂടാതെ ഓൺലൈൻ റമ്മികളിയിലും ഇവർ പണം ചെലവഴിച്ചതായി കണ്ടെത്തിയിരുന്നു. ഏതാണ്ട് രണ്ട് കോടിയോളം രൂപയാണ് ഓൺലൈൻ റമ്മിക്കായി ധന്യ ചെലവാക്കിയത്. അറസ്റ്റിലായ ധന്യ ജനക്കൂട്ടത്തോട് തട്ടിക്കയറുകയും ചെയ്തിരുന്നു. അഞ്ച് സെൻറ്റ് ഭൂമി ചന്ദ്രനിൽ വാങ്ങിയിട്ടുണ്ട്, ആ ബാഗ് നിറയെ പണമാണ്, വേണമെങ്കിൽ എടുത്തോളൂ എന്നിങ്ങനെ ധിക്കാരപരമായാണ് അവർ പ്രതികരിച്ചത്. എന്തായാലും വിൻഡോസിൻ്റെ പണിമുടക്ക് പണി കൊടുത്തത് കാരണം ഒട്ടേറെ പേർ വലഞ്ഞെങ്കിലും അതുകൊണ്ട് വലപ്പാട് നടന്ന ഒരു വലിയ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതിൽ സമാധാനിക്കാം.